ഹായ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഫുഡ് ബ്ലോഗാണ്. കാരണം നമ്മുടെ വീഡിയോസിൽ അധികം ഫുഡ് ബ്ലോഗൊന്നും നമ്മൾ ചെയ്യാത്തതാണ്, നമ്മൾ ചെറിയ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ചെറിയ ഫുഡ് ബ്ലോഗ് ചെയ്യാന്ന് വെച്ച്, കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടിയില്ല ഒരു ഹോട്ടലുണ്ട്, അവിടെ നല്ല ബീഫ് ഫ്രൈയും നല്ല പൊറോട്ടയും അങ്ങനത്തെ ഒരു ചെറിയ ചെറിയ നാടൻ ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പൊ നമ്മൾ എന്താ പറയാ, യൂട്യൂബ് വ്ളോഗേഴ്സാന്ന് പറഞ്ഞിട്ട് നടക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം സ്വന്തം നാട്ടിലുള്ള ചെറിയ ചെറിയ ഈ കാഴ്ചകളൊന്നും കാണിച്ചു തരാണ്ട് പിന്നെ എന്ത് വ്ളോഗേഴ്സ്. അപ്പൊ നമ്മള് നമ്മൾ പോയെടുക്കുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ട് ആ ഒരു എന്താ പറയാ ഹോട്ടലിനെ പറ്റിയിട്ട് ഉള്ളൊരു ചെറിയൊരു വിവരണം, അതാണ് നമ്മളെ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. നാട്ടിലുള്ള ഒരു എന്താ പറയാ ചെറിയ പൈസക്ക് നല്ല അടിപൊളി ഫുഡെല്ലാം കിട്ടുന്ന ഒരു സ്പോട്ടാണ്.
ഉം, ചെറിയൊരു
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് കാണുക, ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബാക്കി അവിടെ നിന്ന് ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് അവിടത്തേക്ക് പോകാം.
ഓക്കെ.
അപ്പൊ നമ്മുടെ ചന്ദ്രേട്ടന്റെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഹോട്ടൽ കാർത്തിക. അപ്പൊ നമ്മളെത്തുമ്പോ വൈകുന്നേരം ആറു മണി ആയിട്ടുണ്ട് കേട്ടാ. കുറച്ച് തിരക്കൊക്കെ കുറവായിരുന്നു. അപ്പൊ നമ്മള് നമ്മളെ ബീഫും പൊറോട്ടക്കും വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ നിർഭാഗ്യവശാൽ പൊറോട്ടയില്ല, ഇന്ന് കുറച്ച് നേരത്തെ കഴിഞ്ഞു പോയി എന്നാണ് ചന്ദ്രേട്ടൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് പുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നല്ല കിഴങ്ങൊക്കെ ഇട്ട് വെച്ച നല്ല കടലക്കറിയും പുട്ടും വന്നിട്ടുണ്ട്. ദേ അത് പറഞ്ഞ് തീരുമ്പോഴത്തേക്കും ബീഫ് എത്തി കേട്ടാ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച നല്ല വിറകിൽ വറ്റിച്ചെടുത്ത അടിപൊളി ബീഫ് ഫ്രൈ. ഇതിന് എഴുപത് രൂപയാട്ടാ റേറ്റ്. ദേ ഈ കാണുന്ന പ്ലേറ്റിന് എഴുപത് രൂപ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എഴുപത് രൂപക്ക് ബീഫ്? അപ്പൊ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി നമ്മളെ വൈഫ് നിന്നിട്ടില്ല, അവള് നേരത്തെ കീറാൻ തുടങ്ങിയാട്ടാ. നല്ല പുട്ടൊക്കെ കുഴച്ചിട്ട് അടിക്കാൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്കും സഹിച്ചില്ല, ഞാനും തുടങ്ങി. നല്ല പൂ പോലുള്ള പുട്ടും ബീഫും കുഴച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. ഇവിടുത്തെ പുട്ടിന് തന്നെ ഒരു പ്രത്യേകത കേട്ടാ, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല ഇത്രയും സോഫ്റ്റായ പുട്ട്. അപ്പൊ ഇതേ ഈ നിൽക്കണ കേട്ടാ നമ്മളെ ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടൻ കുറച്ച് ബിസിയിലുള്ളത് മാത്രല്ല, അദ്ദേഹത്തിന് നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഇത്തിരി ഷൈയാണ്. ക്യാമറ ഓഫായി കഴിഞ്ഞാൽ ആളെ ആക്റ്റീവ് ആട്ടാ. അവിടെ പോകുന്ന എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന ഒരു അടിപൊളി വ്യക്തിയാണ്. അപ്പോൾ ചന്ദ്രേട്ടൻ നമ്മളെ മോക്ക് പാലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ശിവന്യക്ക് പിന്നെ പഴംപൊരി മതി എന്ന് പറഞ്ഞിട്ട് അവള് അതാട്ടോ കഴിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ആസ്വദിച്ച് ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ട് കിടന്നു. ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത് വർഷമായി എന്നാണ് ചന്ദ്രേട്ടൻ പറഞ്ഞത്. ചന്ദ്രേട്ടൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ചതാണ് ഈ സ്ഥാപനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഹോട്ടൽ വരുന്നത് കണ്ണൂർ എയർപോർട്ട് റോഡിൽ ഏച്ചൂര്, അതായത് നമ്മുടെ സ്വന്തം നാട്ടിലാട്ടാ. അപ്പൊ ഇതുവഴി പാസ് ചെയ്യുന്നവർ ഒരു തവണയെങ്കിലും കയറിയിട്ട് ഈ ബീഫൊക്കെ കഴിച്ച് ആസ്വദിച്ച് പോവാട്ടാ. അപ്പൊ ഈ കാണുന്ന പോലെ വിറകടുപ്പിൽ വേവിച്ചെടുത്തതാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രമാണെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് മുഴുവൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.